അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല റബ്ബി ലിമ ഹശർതനി അഅമാ വഖദ് കുന്തു ബസീറാ. ഖാല കദാലിക അതത്ക ആയാതുനാ ഫനസീതഹാ വകദാലിക അൽയൗമ തുൻസാ. വകദാലിക നജ്സി മൻ അസ്റഫ വമൻ യുഅ്മിൻ ബിആയാതി റബ്ബിഹി വലഅദാബുൽ ആഖിറതി അശദ്ദു വഅബ്ഖാ. അഫലം യഹ്ദി ലഹും കം അഹ്ലക്നാ ഖബ്ലഹും മിനൽ ഖുറൂനി യംശൂന ഫീ മസാകിനിഹിം ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഉലിൻ നുഹാ. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തു ത്വാഹയുടെ 125 മുതൽ 128 കൂടി 4 ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥത്തിലേക്ക് വരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല റബ്ബി ലിമ ഹശർതനി അഅമാ വഖദ് കുന്തു ബസീറാ. ഖാല, അവൻ പറയും, റബ്ബി, എൻ്റെ രക്ഷിതാവേ, ലിമ ഹശർതനി അഅമ, നീ എന്തിനാണ് എന്നെ അന്ധനായിട്ട് ഒരുമിച്ച് കൂട്ടിയത്? നീ എന്നെ എന്തിനാണ് അന്ധനായി ഒരുമിച്ച് കൂട്ടിയത്? വഖദ് കുന്തു ബസീറ, ഞാൻ കാഴ്ചയുള്ളവനായിരുന്നല്ലോ. കാഴ്ചയുള്ളവനായി എന്നെ നീ എന്തിനാണ് അന്ധനായിട്ട് ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളത്? ഖാല, അപ്പോൾ അള്ളാഹു പറയും, കദാലിക, അപ്രകാരം, അതത്ക ആയാത്തുന, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നിനക്ക് വന്നു, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നിനക്ക് വന്നു കിട്ടി. ഫനസീതഹ, അപ്പോൾ നീ അത് മറന്നു, നീ അത് വിസ്മരിച്ചു. നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നിനക്ക് വന്നപ്പോൾ നീ അത് വിസ്മരിച്ചു. വകദാലിക്കൽ യൗമ തുൻസ, അപ്രകാരം ഇന്നത്തെ ദിവസം നീയും മറക്കപ്പെടുന്നതാണ്, നീയും വിസ്മരിക്കപ്പെടുന്നതാണ്. വകദാലിക, അപ്രകാരം, നജ്സി, നാം പ്രതിഫലം നൽകും, മൻ അസ്റഫ, ആരാണോ അതിരുവിട്ട് പ്രവർത്തിച്ചത് അവർക്ക്. വലം യുഅ്മിൻ ബി ആയാത്തി റബ്ബിഹി, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ ആര് വിശ്വസിച്ചില്ലയോ നമ്മുടെ ആയത്തുകൾ ആർ വിശ്വസിച്ചില്ലതോ അവർക്കും നാം പ്രതിഫലം നൽകും. അതിരുവിട്ട് പ്രവർത്തിച്ചവർക്കും നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ വിശ്വസിക്കാത്തവർക്കും നാം പ്രതിഫലം നൽകും. വല അദാബുൽ ആഖിറത്തി അശദ്ദു വഅബ്ഖ. പരലോകത്തെ നമ്മുടെ ശിക്ഷ അത് അശദ്ദായിരിക്കും, ഏറ്റവും കഠിനമായിരിക്കും. വാബഖ എന്നെന്നും നിലനിൽക്കുന്നതുമായിരിക്കും. നമ്മുടെ പ്രതിഫലം പരലോകത്ത്, നമ്മുടെ ശിക്ഷ പരലോകത്ത് വളരെ കഠിനമായിരിക്കും, അതോടൊപ്പം തന്നെ എന്നെന്നും നിലനിൽക്കുന്നതുമായിരിക്കും. അഫലം യഹ്ദിലഹും, അവർക്ക് മാർഗദർശനമാകുന്നില്ലേ? അവർക്ക് മാർഗദർശനം ആകുന്നില്ലേ? അവർക്ക് വഴികാട്ടിയാവുന്നില്ലേ? കം അഹ്ലക്നാ ഖബ്ലഹും, നാം അവർക്ക് മുമ്പ് എത്രയാണ് നശിപ്പിച്ചത്. മിനൽ ഖുറൂനി, എത്രയെത്ര വിഭാഗങ്ങളെയാണ്, എത്രയോ തലമുറകളെയാണ് നാം നശിപ്പിച്ചത്. യംശൂന ഫീ മസാകിനിഹിം, അവരുടെ വാസസ്ഥലത്തു കൂടെ ഇവർ നടന്നു പോകുന്നുണ്ട്. ഇവർക്ക് മുമ്പ് നാം എത്രയെത്ര തലമുറകളെയാണ് നശിപ്പിച്ചത്, അവരുടെ വാസസ്ഥലത്തു കൂടെ അവർ നടന്നു പോകുന്നുണ്ട്. എന്നിട്ടും അതവർക്ക് വഴികാട്ടിയാവുന്നില്ലേ? ഇന്ന ഫീ ദാലിക ആയാത്തിൻ ലി ഉലിൻ നുഹ. ഇന്ന ഫീ ദാലിക ആയാത്തിൻ, തീർച്ചയായും അതിൽ ദൃഷ്ടാന്തങ്ങളുണ്ട്. ലി ഉലിൻ നുഹ, ബുദ്ധിയുള്ളവർക്ക്, ബുദ്ധിയുള്ളവർക്ക് ഇതിൽ ദൃഷ്ടാന്തമുണ്ട്. നേരത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല പരലോകത്ത് അള്ളാഹുവിനെ ധിക്കരിക്കുന്ന ആളുകളെ ഒരുമിച്ച് കൂട്ടുന്നതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. ഫൈന ലഹു മഈശത്തൻ ലങ്ക, അവൻ ഇടുങ്ങിയ ഒരു വാസസ്ഥലമായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ വനഹ്ശറുഹു യൗമൽ ഖിയാമത്തി അഅമ, പരലോകത്തവൻ കണ്ണ് കാണാത്ത അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. അങ്ങനെ കണ്ണ് കാണാതെ കൊണ്ടുവരുമ്പോൾ ഈ ആൾ ചോദിക്കും, റബ്ബി ഖാല റബ്ബി ലിമ ഹശർതനി അഅമ വഖദ് കുന്തു ബസീറ, ഞാൻ നല്ല കാഴ്ചയുള്ള ആളായിരുന്നു റബ്ബെ, നീ എന്തിനാണ് എന്നെ അന്ധനാക്കി കൊണ്ടുവന്നത്? എനിക്ക് നന്നായി കാണുമായിരുന്നു ഈ ഇഹലോകത്ത്, പിന്നെ പരലോകത്ത് എന്തിനാണ് എന്നെ അന്ധനാക്കിയത് എന്നവൻ ചോദിക്കും. കാല, അപ്പോൾ അള്ളാഹു പറയും, കദാലിക അതത്ക ആയാത്തുന ഫനസീതഹ, നിനക്ക് നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ വന്നിരുന്നു, നീ അത് കളവാക്കി, നീ അതിനെ മറന്നുപോയി, അതുകൊണ്ട് ഫഖദ് കുന്തു ബസീറ, ഇവിടെ വകദാലിക്കൽ യൗമ തുൻസ, നീയും അപ്രകാരം തന്നെ മറക്കപ്പെടുന്നതാണ്, നീയും വിസ്മൃതിയിലേക്ക് തള്ളപ്പെടുകയാണ്. ഇവിടെ ഇഹലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല അവനെ നേർവഴി കാണിക്കാൻ വേണ്ടിയിട്ട്, അവൻ്റെ വഴി നന്നാവാൻ വേണ്ടിയിട്ട് സകല വിധത്തിലുള്ള ദൃഷ്ടാന്തങ്ങളും അയച്ചിട്ടുണ്ട്. മനുഷ്യനെ നന്നാവാൻ വേണ്ടി എല്ലാ ദൃഷ്ടാന്തങ്ങളും എല്ലാ തെളിവുകളും അള്ളാഹു അവിടെ തന്നിട്ടുണ്ട്. പക്ഷെ അതിനെ വിസ്മരിച്ചുകൊണ്ട്, അത് നോക്കാതെ, അത് കാണേണ്ട പ്രകാരം കാണാതെ, അതിൽ നിന്ന് ഒന്നും മനസ്സിലാക്കാതെ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പരലോകത്ത് അന്ധമായ അവസ്ഥയിൽ അഥവാ വിസ്മൃതിയിലേക്ക് തള്ളപ്പെട്ട രൂപത്തിൽ, ഒരു നോട്ടവും അവനെപ്പറ്റി നോക്കാത്ത രൂപത്തിൽ, അവനെ ശ്രദ്ധിക്കാത്ത രൂപത്തിലായിരിക്കും അള്ളാഹു അവനോട് പെരുമാറുക എന്നർത്ഥം. ഇവിടെ കിട്ടാത്ത, ഇവിടെ ഇങ്ങോട്ട് അള്ളാഹിനോട് കാണിച്ച അതേ രൂപത്തിൽ, അതേ നേർ വിപരീത രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവനെ അവിടെ കാണും എന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് സൂചിപ്പിക്കുകയാണ്. വകദാലിക നജ്സി മൻ അസ്റഫ വലം യുഅ്മിൻ ബിആയാതി റബ്ബിഹി. അതുപോലെയാണ് ഇസ്രാഫ് കാണിച്ച ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകാൻ പോകുന്ന ശിക്ഷ. അതേപോലെ തന്നെ അള്ളാഹുവിനെ വിശ്വസിക്കാത്ത ആളുകൾക്കും ഈ നിലക്കായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വതആല അതിര് കവിയുകയും അതുപോലെ തന്നെ അള്ളാഹിൻ്റെ ദൃഷ്ടാന്തങ്ങൾ വിശ്വസിക്കാതിരിക്കുകയും ചെയ്ത ആളുകൾക്ക് അള്ളാഹു ശിക്ഷയായിട്ട് നൽകുക. വല അദാബുൽ ആഖിറതി അശദ്ദു വഅബ്ഖ. പരലോകത്തെ ശിക്ഷ എന്ന് പറഞ്ഞാൽ അശദ്ദാണ്, വളരെ കഠിനമാണ്, അതുപോലെ എന്നെന്നും നിലനിൽക്കുന്നതുമാണ്. ആ നിലക്കുള്ള ശിക്ഷയായിരിക്കും പരലോകത്ത് ഇയാൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ അള്ളാഹു ഇസ്രാഫ്, അതിര് കവിഞ്ഞു പോകൽ, അള്ളാഹു വെച്ച പരിധി, ആ പരിധി വിട്ടുകൊണ്ട് പെരുമാറുന്നത് അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. ആ നിലക്ക് പെരുമാറുന്ന ആളുകളോട്, അള്ളാഹിൻ്റെ പരിധി ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളോട് അള്ളാഹു ഒരിക്കലും തന്നെ നല്ല നിലക്ക് പെരുമാറില്ല. അതുപോലെ തന്നെ അള്ളാഹു വിശ്വസിക്കാത്ത ആൾക്കാരോടും അള്ളാഹു നല്ല നിലക്ക് പെരുമാറില്ല. ഇനി ഇവിടെ എന്തൊക്കെ കാണിക്കാൻ പറ്റുമെങ്കിലും അതിനൊരു ക്ഷണികമായ ഒരായുസ് മാത്രമേ ഉള്ളൂ, കുറഞ്ഞ കാലത്തേക്കേ ഉള്ളൂ ഇവിടെ. പക്ഷേ പരലോകത്ത് ഒന്ന് അതികഠിനമായിരിക്കും, നമുക്ക് അനുഭവിക്കാൻ പറ്റാത്ത അത്രയും ഭയങ്കരമായ ശിക്ഷയായിരിക്കും കിട്ടുക. മാത്രമല്ല ആ ശിക്ഷ ഒരു ദിവസമോ ഒരു കൊല്ലോ അല്ലെങ്കിൽ ഒരു സാധാരണ നമ്മളിവിടെ കണക്കാക്കുന്ന ഒരു ആയുസിൻ്റെ കണക്കോ അല്ല, മറിച്ച് അതിനൊരു കണക്കില്ല, ഒരു കാലയളവില്ല, എന്നെന്നും നിലനിൽക്കുന്ന ശാശ്വതമായ ശിക്ഷയായിരിക്കും പരലോകത്തുണ്ടാവുക. അതും കഠിനമായ ശിക്ഷയായിരിക്കും ഉണ്ടാവുക എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു. അഫലം യഹ്ദിലഹും കമഹ്ലക്നാ ഖബ്ലഹും മിനൽ ഖുറൂനി. അവർക്ക് ഇതൊന്നും തെളിവാകുന്നില്ലേ? എത്രയെത്ര സമൂഹത്തെയാണ് നാം ഇതിനു മുമ്പ്, എത്ര എത്ര തലമുറകളെ നാം അവർക്ക് മുമ്പ് നശിപ്പിച്ചിട്ടുള്ളത്.
ആ തലമുറകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തൂടെ അവർ നടന്നു പോകുന്നുണ്ട്. യംശൂന ഫീ മസാകിനിഹിം, അവർ കിടന്നിരുന്ന സ്ഥലത്തൂടെ, അവർ നിന്നിരുന്ന സ്ഥലത്തൂടെ, അവരുടെ വാസസ്ഥലത്തൂടെ ഇവർ നടന്നു പോകുന്നുണ്ടല്ലോ. ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലിഉലിന്നുഹ, ബുദ്ധിയുള്ള ആളുകൾക്ക് തീർച്ചയായും ഇതിലൊക്കെ ദൃഷ്ടാന്തമുണ്ട്. ഇതുപോലുള്ള നൂഹ് അലൈഹി ഇസ്ലാമിൻ്റെ, ഹൂദ് അലൈഹി ഇസ്ലാമിൻ്റെ, സാലി നബി അലൈഹി ഇസ്ലാമിൻ്റെ, ഫിർഔൻ്റെ ആ ഒരു കാലഘട്ടത്തിലുള്ള ഒരുപാട് കാലത്ത് ജീവിച്ച ആളുകളുടെ സ്ഥലത്തൂടെ ഇവരൊക്കെ നടന്നു പോകുന്നുണ്ട്. കഴിഞ്ഞ കുറേ ആണ്ടുകളിലായിട്ട് നശിപ്പിക്കപ്പെട്ട സമുദായക്കാർ ഇവർക്ക് പാഠമാവട്ടെ, നശിപ്പിക്കപ്പെട്ടവരുടെ കണക്ക് വർദ്ധിപ്പിച്ച് അവർ കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രയോഗത്തിൽ നമുക്ക് കാണാം ഒരുപാടധികം ആളുകൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഖുറൈശികൾ ആ സമൂഹങ്ങൾക്ക് ലഭ്യമായ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് സൂക്ഷിക്കുന്ന അടയാളക്കുറിപ്പുകൾക്ക് ദൃക്സാക്ഷികളുമാണ്. വിവിധങ്ങളായ വിനാശങ്ങൾക്കും ദൃക്സാക്ഷികളായിട്ടുണ്ട് അവരെല്ലാവരും. ഈ അടയാളങ്ങളൊക്കെ മതി യഥാർത്ഥത്തിൽ ബുദ്ധിയുള്ള ആളുകൾക്ക് ചിന്തിക്കാനും അതനുസരിച്ചുകൊണ്ട് പ്രവർത്തനം നന്നാക്കാനും ഒക്കെ. എന്തുകൊണ്ടാണ് ഇത്തരം സ്ഥലത്തൂടെ നടന്നു പോയിട്ടും ഇവരെയൊക്കെ നശിപ്പിച്ചു എന്ന് മനസ്സിലായിട്ടും ഇവർക്ക് ഇതൊരു മാർഗദർശനമാവാത്തത് എന്നതാണ് ചോദിക്കുന്നത്. കാര്യങ്ങളിൽ നിന്ന് പഠിച്ച് മനസ്സിലാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ച് യഥാർത്ഥ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.